മറിയം ജുമാനയുടെയും ഉപ്പയുടെയും കൂടെയാണ് ഞങ്ങളുള്ളത്. ഞങ്ങളുടെ നാടിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ വേണ്ടി അസറ്റിന്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. ഏതായാലും ഞങ്ങളുടെ നാടൊക്കെ കണ്ടു ഇഷ്ടപ്പെട്ടു അല്ലേ? മാഷാ അല്ലാ. മറിയം ജുമാന നമുക്കറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം ഇത്ര ചെറുപ്പത്തിലെ ലോകത്തിന്റെ നെറുകയിലേക്ക് ആ മോൾ ഇന്ന് എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെന്നും സ്മരിക്കേണ്ട ഒരു വലിയ മനുഷ്യനുണ്ട്. ആ നടക്കാവ് പള്ളിയിൽ ആരാണുറങ്ങിടുന്നത്? ഭാരതമാകെ വിറപ്പിച്ച കേരള സിംഹമാണത്. അത്തോളി എന്നൊരു നാട്ടിലെ ചെറിയാം കണ്ടി തറവാട്ടിലെ ചെറ്റക്കുടിലിൽ വളർന്നോരാ ഇന്ത്യൻ മുസൽമാന്റെ സാരഥി അത്തോളി എന്നൊരു നാട്ടിലെ. പഠിക്കുക, പഠിക്കുക, വീണ്ടും പഠിക്കുക എന്ന് പറഞ്ഞ് നമ്മോട് മുമ്പേ പിരിഞ്ഞു പോയ മഹാനായ CHനെ നമ്മൾ ഓർത്തു പോവുകയാണ്. ഏതായാലും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. പടച്ച തമ്പുരാൻ സന്തോഷത്തിലാക്കി തരുമാറാവട്ടെ. യാത്രകൾ നിങ്ങളുടെ ഓരോ ചവിട്ടുപടികളും മറ്റുള്ളവർക്ക് നന്മയിലൂടെ ആവട്ടെ. അതാണ് നമുക്ക് മഹാരഥന്മാർ കാണിച്ചു തന്നത്.